ഒരു പ്രദേശത്തെ മുഴുവൻ ഭീതിയിലാഴ്ത്തി ആഫ്രിക്കൻ ഒച്ചുശല്യം രൂക്ഷമാകുന്നു. ചാരുമൂട് കരിമുളയ്ക്കൽ ഭാഗത്താണ് ആഫ്രിക്കൻ ഒച്ചുകളുടെ ശല്യം രൂക്ഷമായത്. 2021 മുതലാണ് ഇവിടെ ആഫ്രിക്കൻ ഒച്ചുകളെ കണ്ടു തുടങ്ങിയത്.
ചാരുമൂട് കരിമുളയ്ക്കൽ ഭാഗത്താണ് ആഫ്രിക്കൻ ഒച്ചുകളുടെ ശല്യം രൂക്ഷമായത്. 2021 മുതലാണ് ഇവിടെ ആഫ്രിക്കൻ ഒച്ചുകളെ കണ്ടു തുടങ്ങിയത്.
ഈ വാർഡിലെ എല്ലാ പ്രദേശത്തും ഒച്ചു മുഖാന്തരം ഞങ്ങളുടെ ഉപജീവന മാർഗം തന്നെ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. കൃഷി കൊണ്ട് മാത്രം ജീവിച്ചു വരുമായിരുന്ന ഞങ്ങളുടെ ഈ കുടുംബങ്ങളിൽ ഒരു വസ്തു പോലും കൃഷി സാധനങ്ങൾ ഇപ്പോൾ എടുത്ത് ഞങ്ങൾക്ക് ഉപജീവന മാർഗം നടത്തുവാനോ ഞങ്ങൾക്ക് ഉപയോഗിക്കുവാനോ സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ മാറിയിരിക്കുകയാണ്. ഇതിനെന്തെങ്കിലും ഒരു മാർഗം ഒരു ഭാഗത്തു നിന്നും ഇതുവരെ ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ പൈസ മുടക്കി എന്തെങ്കിലും ഉപ്പ് മേടിച്ചിട്ട് നശിപ്പിക്കുക, അതിന്റെ ഇരട്ടി തന്നെ ഓരോ ദിവസങ്ങൾ കഴിയും തോറും പെരുകി പെരുകി വന്ന് ഞങ്ങൾക്കിപ്പോ ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ട് മാറിയേക്കുവാണ്.
പഞ്ചായത്തോ വേണ്ടപ്പെട്ട അധികാരികളോ ഒന്നും ചെയ്യുന്നില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. വീടിന്റെ ഭിത്തിയിലും മേൽക്കൂരകളിലും മരങ്ങളിലും ഇതിനെ കൂടുതലായി കാണാം. മഴയുള്ളപ്പോഴും രാത്രി സമയങ്ങളിലുമാണ് ഒച്ചുകൾ പുറത്തിറങ്ങുന്നത്. എല്ലാ സസ്യങ്ങളും ഇത് തിന്നുന്നതുകൊണ്ട് പ്രദേശവാസികൾക്ക് വീട്ടിലേക്ക് വേണ്ടതോ വിപണന രീതിയിലോ കൃഷി ചെയ്യാൻ കഴിയുന്നില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ആഫ്രിക്ക ഒച്ച് എന്ന് പറയുമ്പോൾ തന്നെ ഒരു 4-5 വർഷമായി നമ്മുടെ ഈ കരിമുളയ്ക്കൽ പ്രദേശത്ത് തുടങ്ങിയിട്ട്. ആദ്യമേ ഒരെണ്ണത്തിൽ നിന്ന് തുടങ്ങിയതാണ്. ഒരെണ്ണമെന്ന് പറയുമ്പോൾ ഇത് ഒരുപാട് ക്ലാസ്സുകളൊക്കെ എടുത്തതാണ് പഞ്ചായത്തിൽ നിന്നൊക്കെ. പക്ഷേ ഇത് വർദ്ധിച്ച് വർദ്ധിച്ച് വരുവല്ലാതെ ഇതിന്റെ കുറേ കുറഞ്ഞു കാണുന്നില്ല. അതായത് ഒരു ഇതിനെ കാണുന്ന രാവിലെയും ഈ മഴത്തുള്ളി വീഴുമ്പോൾ രാവിലെയും സന്ധ്യാസമയങ്ങളുമാണ്. ഒരു ഇഷ്ടം പോലാണ് അത് തുടങ്ങുന്നത്. ഈ ഞൊരഞൊരയാന്ന് ഇരിക്കുന്നത്. ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലും കൃഷിയാണ് നശിപ്പിക്കുന്നത്. ആ കൃഷി എന്ന് പറയുമ്പോൾ അങ്ങ് തിന്നുവാണ്. ഇതിനെ നശിപ്പിക്കുക എന്ന് പറഞ്ഞ ഒറ്റ ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്റെ വീട്ടിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉപ്പ് ഇതിനെ മലത്തി ഇടുക, ഉപ്പ് വാരി ഇടുക, അപ്പോൾ ഇത് ഉരുകിയ മാറും. വീണ്ടും ഇതുപോലെ കാണും രാവിലെയും വൈകിട്ടും. എന്തോ അത്രയ്ക്ക് ശരിയാണ്. ദിവസവും ഡെയിലി ഡെയിലി ഇങ്ങനെ കൂടുകയല്ലാതെ കുറഞ്ഞു കാണുന്നില്ല. മതിലേലും എന്ന് വേണ്ട വാഴയിലും ഇത് തിന്നാതിരിക്കുന്ന സാധനം നമ്മുടെ പനിക്കൂർക്കയായിരുന്നു. ഇപ്പൊ പനിക്കൂർക്ക വരാണ്ട് ഇജയൊക്കെ ഇവരെല്ലാവരും ഒക്കെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പനിക്കൂർക്ക എടുത്തോണ്ട് വരുമായിരുന്നു. അതേ തിന്നത്തില്ലായിരുന്നു. ഇപ്പൊ പക്ഷെ പനിക്കൂർക്ക വരെ അത് തിന്നുവാ.
കായംകുളം പുനലൂർ റോഡിന്റെ തെക്കുഭാഗത്തായി താമരക്കുളം പഞ്ചായത്തിന്റെയും ചുനക്കര പഞ്ചായത്തിന്റെയും അതിർത്തി പ്രദേശത്താണ് ആഫ്രിക്കൻ ഒച്ചുകളുടെ ശല്യം കൂടുതലായുള്ളത്. ഒച്ചുകളിൽ മെനഞ്ചൈറ്റിസ് ബി രോഗത്തിന് കാരണമായേക്കുന്ന പരാദവിരകൾ കൂടുതലായുള്ളതും ഒച്ചുകളുടെ സ്രവം ദേഹത്ത് വീണുകഴിഞ്ഞാൽ ചൊറിച്ചിൽ പോലെയുള്ള അലർജി രോഗങ്ങളും മനുഷ്യരിലേക്ക് വരുമെന്നും നാട്ടുകാർ ഭയപ്പെടുന്നു. ഇനി എന്നാണ് ഉത്തരവാദിത്തപ്പെട്ടവർ വേണ്ടത് ചെയ്യുന്നതെന്നാണ് പ്രദേശവാസികളുടെ ആശങ്ക. News bureau, Karunagappally.